ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വാഴപ്പിണ്ടി നമ്മൾ ഉപ്പിലിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇതാ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്, അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഓരോന്നായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കുഞ്ഞു നൂലൊക്കെ ഇല്ല, അതൊക്കെ കളയണം കേട്ടോ. കണ്ടോ, ഒക്കെ കളയണം. അപ്പോൾ നമുക്ക് കളയാം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ണിത്തണ്ട് ഉപ്പിലിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ണിത്തണ്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ റൗണ്ടിലാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഉണ്ണിത്തണ്ട് ഉപ്പിലിട്ടത് അടിപൊളി ടേസ്റ്റാണ്. ഉണ്ണിത്തണ്ടാണെന്ന് പോലും പറയില്ല, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളും ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത്. പക്ഷെ കഴിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു വീട്ടിൽ പോയപ്പോൾ ഇങ്ങനെ അവർ ഉപ്പിലിട്ട് തന്നപ്പോൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഉണ്ണിത്തണ്ടെല്ലാം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ എരിവിന് വേണ്ടിയിട്ട് കാന്താരി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് കാന്താരി ഇല്ല, അപ്പോൾ ഞാൻ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3-4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കീറിയിട്ട് അതിലിട്ട് കൊടുക്കണം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇഞ്ചി. അപ്പോൾ ഈ മുളകെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തിടുമ്പോൾ അതിൻ്റെ എരിവൊക്കെ ഈ ഉണ്ണിത്തണ്ടിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് തിളപ്പിച്ച് ആറിയ വെള്ളം വേണം ഇതിലൊഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വിനാഗിരിയാണ് വേണ്ടത്. പിന്നെ ഇഞ്ചി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമുക്കതിലിടാൻ വേണ്ടിയിട്ട് ഒരു പിടി കറിവേപ്പില വേണം. കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെയാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്ത മുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം നമ്മൾ ഈ ഉണ്ണിത്തണ്ട് ഇട്ട് വെച്ച പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തിളപ്പിച്ച് ആറിയ വെള്ളം ആ ഉണ്ണിത്തണ്ട് ഇട്ടതിൻ്റെ പാകത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിറച്ചൊഴിക്കണ്ട, അതിൻ്റെ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. കൂടുതലിട്ടാൽ അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതിലേക്ക് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ അടപ്പടച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ മുളകും എല്ലാം ഉപ്പും മുളകും ഇഞ്ചിയെല്ലാം എല്ലാ ഭാഗത്തേക്ക് എത്തും. എന്നിട്ട് നമ്മൾ പാത്രത്തിൻ്റെ അടപ്പ് അടച്ചതിന് ശേഷം ഒരു 4 ദിവസം അടച്ച് വെക്കുക. നാലാമത്തെ ദിവസം മുതൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോ ഇട്ട് വരാം. ബായ്.